ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ NMS ആപ്പിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും അതിൽ നിങ്ങൾക്കിപ്പോൾ 3 മാസം 2 മാസത്തിൻ്റെ അടുത്തായിരിക്കും NMS app ചെയ്തിട്ട്, അപ്പോൾ പലരോടും മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിലവിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, രാവിലെ എടുക്കുന്നത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇൻറ്റു ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ചിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ ഇൻറ്റു ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് യൂസർ നെയിം പാസ്വേഡും അടിച്ചു നോക്കുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഈ വീഡിയോ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയതിനു ശേഷം MGNREG എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിലേതെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ പിടിച്ച മാതിരി ഒരു ആപ്പിൻ്റെ ഇത് സിമ്പിൾ വരുന്നതാണ്. അത് വന്നതിന് ശേഷം കറക്റ്റ് ആയതിനു ശേഷം ആപ്പിൻ്റെ അതിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. NRG mobile monitoring system എന്ന് പറയുന്നത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, അത് വെയിറ്റ് ചെയ്യുക. ആയതിനു ശേഷം ആപ്പ് ഓപ്പൺ ആക്കുക. ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ആപ്പ്, അത് ഓപ്പൺ ആക്കുക. എല്ലാവരുടെയും ഫോണിലിപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടുണ്ടാവും. അത് ഓപ്പൺ ആക്കി ഇത് ഒക്കെ while using the app allow allow എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആയതിനുശേഷം ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. മലയാളം വേണ്ടവർക്ക് മലയാളം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് നൽകിയ യൂസർ നെയിം. ഇത് നിങ്ങളോട് ആരോടെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഏതെങ്കിലും എഴുതി വെച്ചതൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ യൂസർ നെയിം പാസ്വേഡും പറഞ്ഞു തരുന്നതാണ്. ആയതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ കാണുന്ന 6 അക്ക നമ്പർ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് വരും. ഇത് റേഞ്ചുള്ളിടത്തു നിന്നൊക്കെ ചെയ്താലേ മെസ്സേജ് വരുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ റേഞ്ചുള്ള സ്ഥലത്തുനിന്ന് ചെയ്ത് OTP അടിച്ചു കൊടുക്കുക. അതിനുശേഷം സേവ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ഓട്ടോമാറ്റിക്കലി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഡൗൺലോഡ് മസ്റ്റോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ കാണിക്കുന്ന 3 വരയിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് മസ്റ്റോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് മസ്റ്റോൾ ഇഷ്യൂ ഡാറ്റ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ മസ്റ്റോളുകളും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ വെക്കുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. Capture muster roll attendance click ചെയ്തതിനു ശേഷം നിങ്ങളുടെ വർക്ക് കോഡ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വർക്ക് കോഡ് ഇതിൽ കാണിക്കുന്ന 48.68 മീറ്റർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നീങ്ങോ മസ്റ്റോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് അവർ ഫോട്ടോ എടുത്ത്, അതായത് ഓവർസിയർമാർ വന്ന് ജിയോ ടാഗ് ചെയ്ത സ്ഥലത്തു നിന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ ഈ ഫോട്ടോ എടുക്കുന്ന സ്ഥലമല്ല, സേവ് ചെയ്യുന്ന സ്ഥലത്താണ് ശരിക്കും നിൽക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ മീറ്റർ, അതായത് 18.37 മീറ്ററായി. അങ്ങനെ ഓരോരോ കുറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും അങ്ങോട്ട് മാറി നിന്ന് നോക്കുക. അത് 13.63 മീറ്ററായി. അതായത് ഫോട്ടോ എടുത്ത സ്ഥലത്ത് തന്നെയാണ് ഇത് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നീങ്ങുമ്പോഴാണ് കുറഞ്ഞു വരുന്നത്. 11.89 മീറ്ററായി. അപ്പോൾ എവിടെയാണോ കുറയുന്നത് വെച്ചാൽ കുറയുന്ന സ്ഥലത്തേക്ക് മാറി നിന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വർക്ക് കോഡ് കുറേ നേരം ശ്രമിച്ചതിന് ശേഷമാണ് ഇത് കിട്ടിയത്. അപ്പോൾ കറക്റ്റ് ഫോട്ടോ എടുത്ത സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞാൻ നോക്കിയത്. അതിനുശേഷം വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. കറക്റ്റ് പ്ലേസാണ്, വർക്ക് കോഡ് റെഡിയാവും. അതിനുശേഷം മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കാം. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതിലുള്ള ആൾക്കാരുടെ പേര് തൊട്ട് താഴെ വരുന്നതാണ്. അവരുടെ വന്നതിന് നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരത് ഒഴിവാക്കി ബാക്കിയുള്ള എല്ലായിടത്തും ടിക്ക് ചെയ്ത് കൺഫേം എബോ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് പിന്നെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തൊഴിലാളികളുടെ ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ തൊഴിലാളികളെല്ലാവരും നിന്നതിന് ശേഷം അവർ ഫോട്ടോ എടുത്ത് ടിക്ക് ചെയ്ത് സേവ് ആക്കുക. സേവ് ആക്കിയതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യാനൊരു ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം. ബാക്ക് അടിക്കുക. നിങ്ങൾക്ക് ഇപ്പം നിൽക്കുന്ന ഇതിൽ നിന്ന് ബാക്ക് അടിച്ച് പോകുക. ബാക്ക് അടിച്ച് നിങ്ങൾ അതിൽ ബാക്ക് അടിക്കുക. അതിൽ എഡിറ്റ് മസ്റ്റുള്ള അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണോ ജിയോ ടാഗ് ചെയ്തത് അതേ സ്ഥലത്ത് തന്നെ നിന്ന് നോക്കുക. ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ ആയിരിക്കണം ജിയോ ടാഗ് ചെയ്തത്. അപ്പം ഇതിൻ്റെ വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ 13.49 മീറ്റർ കാണിക്കുന്നുണ്ട്, അത് കുറയുന്നുണ്ട്. അപ്പം ആയിട്ടാണ് 10 മീറ്ററിൽ കുറയുന്ന രീതിയിൽ നിൽക്കണം. അപ്പം അതാ 10.33 അത് കുറഞ്ഞു. ഇനി മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. അതിലാരെങ്കിലും പ്രസൻറ്റോ ആബ്സെൻറ്റോ ആണെങ്കിൽ അവർ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഫോട്ടോയിലാണ് മിസ്റ്റേക്ക് പറ്റിയതെങ്കിൽ അതിൽ കീപ്പ് തൊട്ടടിയിൽ കാണിക്കുന്ന കീപ്പ് സെയിം ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ ക്യാമറൻ്റെ അത് വരും. അതിൽ ക്യാമറ ക്ലിക്ക് ചെയ്ത് ഒന്നും കൂടി ഫോട്ടോ എടുക്കുക. അവരെ 10 പേരാണെങ്കിൽ 10 പേരെ നിർത്തി ഫോട്ടോ എടുക്കുക. എന്നിട്ട് സേവ് അടിച്ചാൽ മതി. ടിക്ക് വരുന്നതിൽ കൊടുത്ത് സേവ് ചെയ്താൽ മതി. വേറെ എഡിറ്റും കാര്യങ്ങളും ഫോട്ടോയിൽ മാത്രമാണ് ഇപ്പോൾ ഞാൻ മാറ്റം വരുത്തിയത്. അതിനുശേഷം ഓക്കെ കൊടുക്കുക. എഡിറ്റഡ് അറ്റൻഡൻസ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഇനി ഏതെങ്കിലും മസ്റ്റോളുകളുണ്ടെങ്കിൽ ആ മസ്റ്റോള് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ വന്നവരുടെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാവരും വന്നിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും നേരെ ടിക്ക് ചെയ്തു കൺഫേം എബോ അറ്റൻഡൻസ് കൊടുക്കുക. ഒന്നും കൂടി അവരുടെ വന്നവരുടെ ഫോട്ടോ എടുക്കുക. ക്യാമറൻ്റെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാമറ ഓപ്പൺ ആവും. അപ്പോൾ ക്യാമറ ഓപ്പൺ ആയതിനു ശേഷം ഒരു ഫോട്ടോ എടുക്കുക.
ഫോട്ടോ എടുത്തിട്ട് അത് സേവ് ആക്കുക. ശരി വരുന്നതിൽ ക്ലിക്ക് ചെയ്താൽ സേവ് ആക്കും. പിന്നെ സേവ് കൊടുത്താൽ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. സേവ് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയുമാണ് മസ്റ്ററോൾ എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും ചെയ്താൽ മസ്റ്ററോൾ എടുത്തു. ഇനി റേഞ്ചുള്ള സ്ഥലത്ത് പോയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ റേഞ്ച് ഏത് സ്ഥലത്താണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയതിനു ശേഷം NMS mobile monitor app open ചെയ്യുക. അത് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ഇത് നിങ്ങൾക്ക് അവിടെ എന്താ പറയുക, അവിടെ റേഞ്ച് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അതിൽ അപ്ലോഡ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് അറ്റൻഡൻസ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് മസ്റ്ററോൾ നമ്പർ ഓട്ടോമാറ്റിക്കലി വരും. അത് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് കൊടുക്കുക. അതിൻ്റെ മുന്നേ ജനറേറ്റ് PDF എന്ന് കാണാം. ഈ ജനറേറ്റ് PDF ആക്കിയാൽ നിങ്ങൾക്ക് ആ മസ്റ്ററോളുകളുടെ ഡീറ്റെയിൽസ് നിങ്ങളുടെ ഫോണിൽ സേവ് ആകുന്നത്. ആയതിനു ശേഷം അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. ഇത് നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്തുനിന്ന് മാത്രമേ അപ്ലോഡ് ചെയ്യാവൂ. നിങ്ങൾ NMS എടുക്കുന്ന സ്ഥലത്തുനിന്നും ചെയ്യേണ്ട, വീട്ടു വർക്ക് നല്ലോണം ഉള്ള സ്ഥലത്ത് മാത്രമേ ഈ അപ്ലോഡ് ചെയ്യുന്ന പറ്റുകയുള്ളൂ. ഇത്രയും ചെയ്താൽ NMSൻ്റെ ആപ്പ് രാവിലത്തേത് മൊത്തമായി. അതിനുശേഷം നിങ്ങൾക്ക് PDF open ചെയ്ത് നോക്കണമെങ്കിൽ ഇതാണ് PDF. ആ PDF just ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ആരൊക്കെ വന്ന് വർക്ക് കോഡ്, നിങ്ങളുടെ മസ്റ്റർ നമ്പർ, വർക്ക് കോഡും തൊഴിൽ കാർഡ് നമ്പർ, നിങ്ങൾക്ക് പ്രസൻ്റ് ആണ് P എന്നോ ആബ്സെൻ്റ് ആണ് എ എന്നാണെങ്കിൽ എല്ലാവരും പ്രസൻ്റ് ആയതുകൊണ്ട് P തന്നെയാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് NMS ആപ്പിൽ ചെയ്യാനുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ശേഷം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ muster roll NMS app open ചെയ്തതിന് ശേഷം ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സേവ്
ആക്കിയതിന് ശേഷം നിങ്ങൾ ബാക്ക് അടിച്ചതിന് ശേഷം ആഫ്റ്റർനൂൺ ഫോട്ടോ അപ്ലോഡ് എന്ന് കാണിക്കും. അതിൽ കയറി അപ്ലോഡ് ചെയ്താൽ മാത്രം
മാത്രം മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മറുപടി നൽകാവുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Okay, thank.